ഇപ്പോൾ നിലവിലുള്ള വോട്ട് ലിസ്റ്റ് അസാധുവാക്ക വിവരം നിങ്ങളെ കേട്ടിട്ടുണ്ടാവും ഇനി നമുക്ക് വോട്ട് ചെയ്യാം അത് പാർലമെൻ്റിലേക്കോ നിയമസഭയിലേക്കോ വോട്ട് ചെയ്യണമെങ്കിൽ പുതിയ ജനങ്ങൾക്ക് വോട്ട് ലിസ്റ്റിൽ പേര് തീർക്കേണ്ടതുണ്ട് പുതിയ വോട്ട് ലിസ്റ്റ് തീർക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി രണ്ടിലുള്ള വോട്ട് ലിസ്റ്റിൽ പേരുള്ളവരായിരിക്കണം അല്ലെങ്കിൽ അവരായിരിക്കും അവർ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ വോട്ട് ലിസ്റ്റിലുള്ളവർക്ക് മാത്രമാണ് ആഡ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് അല്ലാത്തവർക്കാണെങ്കിൽ അവർ പറയുന്ന പതിനൊന്ന് രേഖ ഉണ്ട് അവർ പതിനൊന്ന് രേഖകൾ കാണിക്കണം എന്ന് പറയപ്പെടുന്നു അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വോട്ട് ലിസ്റ്റ് പേരുള്ളതെന്ന് ചെക്ക് ചെയ്യാൻ നോക്കാം ഇവരാണ് ഞാനിവിടെ ഗൂഗിൾ ക്രോമിൽ ഇലക്ട്രൽ എസ് ഐ ആർ രണ്ടായിരത്തി രണ്ടിൽ സെർച്ച് ചെയ്തിട്ടുണ്ട് അപ്പോൾ വന്ന ലിങ്കാണ് ഇത് കേരളയാണ് ഇത് ഗോവയായിട്ടാണ് അപ്പോൾ കേരളം സെലക്ട് ചെയ്യുക ഇത് സെലക്ട് ചെയ്യുക അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പേജിലേക്ക് എനിക്ക് പോകുന്നത് ഇവിടെ നിങ്ങളെ ജില്ല സെലക്ട് ചെയ്യുക തിരഞ്ഞെടുക്കുക എന്നുള്ള ഈ ആരോപം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ജില്ല അവിടെ കാണാൻ സാധിക്കും നിങ്ങളൊരു ജില്ല ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക ഞാൻ മലപ്പുറം സെലക്ട് ചെയ്തിട്ടുണ്ട് മലപ്പുറം സെലക്ട് ചെയ്ത് മലപ്പുറയിലെ നിയമസഭ ഇത് കാണാൻ സാധിക്കും അതിൽ ഞാനിത് സെലക്ട് ചെയ്യുക മലപ്പുറത്ത് ഏത് നിയമസഭാ മണ്ഡലം ആണ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക എൻ്റത് മലപ്പുറത്ത് മലപ്പുറം തന്നെയാണ് എൻ്റെ നിയമസഭാ മണ്ഡലം ഞാനത് സെലക്ട് ചെയ്തിട്ടുണ്ട് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ ഓരോ ബൂത്തുകളും കട സാധിക്കും അപ്പം നിങ്ങളുടെ ബൂത്ത് ഏതാണോ എന്നുള്ളത് നിങ്ങൾക്ക് ഇത് ചെയ്യുക സെലക്ട് ചെയ്യുക ട ബൂത്ത് ചെറിയ ഞാൻ എൻ്റെ ബൂത്ത് പന്തൽ എൽ സ്കൂളച്ചുതാര എസ് ഇതാണ് എൻ്റെ ബൂത്ത് എഴുപത്തയ്യാമത്തത് ഞാൻ ഇത് ഡൗൺലോഡ് ചെയ്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഗ്യാരണ്ടിക്ക് ഇത് ഡൗൺലോഡ് ആവുന്നതാണ് ഇതിൽ നിങ്ങൾക്ക് ഇവിടെ പേര് കാണാൻ നിങ്ങളുടെ വാപ്പാൻ്റെ പേരിലും ബന്ധം അവർ ആരുടെ ബന്ധം ഇവിടെ കാണാൻ സാധിക്കും അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഇനീഷ്യലും കാണാൻ സാധിക്കും കേട്ടോ